നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. ഇന്നൊരു യാത്രയിലാണ്, kottayam ജില്ലയിലേക്ക് വന്നിരിക്കുകയാണ്. നമുക്ക് പോകേണ്ട ലക്ഷ്യമെന്ന് പറഞ്ഞാൽ തലയോലപ്പറമ്പാണ്. തലയോലപ്പറമ്പ് ഒരാവശ്യമായിട്ട് പോവുകയാണ്. ആ പോകുന്ന വഴിക്ക് നമ്മളിതാ puthuppally, Thiruvalla Thengana പുതുപ്പള്ളിയിലേക്ക് പോവുകയാണ്. അപ്പോൾ പുതുപ്പള്ളിക്ക് അടുത്തായിട്ട് ഇരവിനല്ലൂർ എന്നൊരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് 2.5 കിലോമീറ്റർ ചെല്ലുമ്പോൾ അതിപ്രശസ്തമായൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. ദക്ഷിണ മൂകാംബിക എന്നറിയപ്പെടുന്ന പനച്ചിക്കാട് ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങൾ ഇനി അടുത്ത് പോകാൻ പോകുന്നത്. ആ പനച്ചിക്കാട് ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ കാണാം.
kottayam ജില്ലയിൽ kottayam പട്ടണത്തിൽ നിന്നും 10 കിലോമീറ്റർ അകലെ kottayam Changanassery MC റോഡിൽ ചിങ്ങവനത്തു നിന്നും 4 കിലോമീറ്റർ കിഴക്കോട്ട് പനച്ചിക്കാട് ഗ്രാമപഞ്ചായത്തിലാണ് പ്രസിദ്ധമായ പനച്ചിക്കാട് മഹാവിഷ്ണു മഹാസരസ്വതി ക്ഷേത്രം അഥവാ പനച്ചിക്കാട് ദക്ഷിണ മൂകാംബിക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ മഹാവിഷ്ണു ആണെങ്കിലും മൂകാംബിക സാന്നിധ്യമുള്ള മഹാസരസ്വതി ക്ഷേത്രമായാണ് ഇവിടം അറിയപ്പെടുന്നത്. ഉപദേവതകളായി ഗണപതി, ശിവൻ, അയ്യപ്പൻ, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ്, യക്ഷി എന്നിവരും അതിശക്തിയോടെ ഇവിടെ കുടികൊള്ളുന്നു. ഹൈന്ദവ വിശ്വാസപ്രകാരം അറിവിൻ്റെയും ജ്ഞാനത്തിൻ്റെയും കലകളുടെയും കരകൗശലത്തിൻ്റെയും ഭഗവതിയാണ് മഹാസരസ്വതി. ആദിപരാശക്തിയുടെ 3 പ്രധാന രൂപങ്ങളിൽ വിദ്യയുടെ ഭഗവതിയായി കാണുന്നതും മഹാസരസ്വതിയെയാണ്. സൃഷ്ടാവായ ബ്രഹ്മാവിന് സൃഷ്ടി നടത്തുവാൻ അറിവ് നൽകുന്നത് മൂലപ്രകൃതിയായ സരസ്വതി ദേവിയാണ് എന്നാണ് ഹൈന്ദവ വിശ്വാസം. പനച്ചിക്കാട് ക്ഷേത്രത്തിലെ ദേവിയുടെ യഥാർത്ഥ പ്രതിഷ്ഠ ഒരു കുഴിയുടെ ഉള്ളിൽ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നു. ഒരു കാട്ടുവള്ളി വളർന്നു പടർന്നു പന്തലിച്ച് നിൽക്കുന്നതിനാൽ ഭഗവതി പ്രതിഷ്ഠ പൂർണ്ണമായും കാണാൻ സാധിക്കുന്നതല്ല. ഞങ്ങൾ ക്ഷേത്രത്തിലേക്കുള്ള ഇടവഴിയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ പ്രസിദ്ധമായ ഐതിഹ്യമാലയിൽ പനച്ചിക്കാട് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കഥയുണ്ട്. അതുതന്നെയാണ് ഇവിടുത്തെ ഐതിഹ്യമായി പറയുന്നത്. ഏകദേശം 3000 വർഷം പഴക്കം പറയപ്പെടുന്ന ഈ ക്ഷേത്രത്തിൽ ആദ്യം ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അക്കാലത്ത് ഇവിടെ 3 ബ്രാഹ്മണ കുടുംബങ്ങളും ഉണ്ടായിരുന്നു. കിഴുപ്പുറം, കരുനാട്, കൈമുക്ക് എന്നീ ആ 3 ബ്രാഹ്മണ കുടുംബക്കാർക്കായിരുന്നു ക്ഷേത്രത്തിൽ ഊരായ്മ സ്ഥാനം. ഇതിൽ കിഴുപ്പുറത്ത് ഇല്ലത്തെ ഒരു നമ്പൂതിരിക്ക് പ്രായമേറെ ചെന്നിട്ടും പുരുഷ സന്താനങ്ങൾ ഉണ്ടായില്ല. ഇതിൽ വിഷമിച്ച അദ്ദേഹം ഗംഗാ സ്നാനത്തിനായി പുറപ്പെട്ടു. പോകുന്ന വഴിയിൽ അദ്ദേഹം പ്രസിദ്ധമായ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലും ദർശനം നടത്തി. കുറച്ച് ദിവസം പരാശക്തിയെ ഭജിച്ച് അവിടെ തന്നെ ചിലവഴിച്ചു.
അവസാന ദിവസം രാത്രിയിൽ അദ്ദേഹത്തിന് ദേവിയുടെ സ്വപ്ന ദർശനം ഉണ്ടായി. നിനക്ക് ഈ ജന്മത്തിൽ സന്താനഭാഗ്യം വിധിച്ചിട്ടില്ല എന്നും അതിനാൽ ഇനി ഗംഗാ സ്നാനമൊന്നും നടത്തിയിട്ട് കാര്യമില്ല എന്നും, എന്നാൽ കുടുംബം നിലനിൽക്കാൻ ഒരു വഴിയുണ്ടെന്നും നാളെ തന്നെ സ്വദേശത്തേക്ക് മടങ്ങിപ്പോകാനും നാട്ടിലെ കരുനാട്ടില്ലത്തെ അന്തർജനം ഗർഭിണിയാണ്, അവർക്ക് 2 ഉണ്ണികളുണ്ടാകും, അതിലൊന്നിനെ ദത്തെടുത്ത് വളർത്തണമെന്നും സ്വപ്ന ദർശനത്തിലൂടെ ദേവി പറയുകയുണ്ടായി. ഈ സ്വപ്നത്തിൽ പൂർണ്ണമായും വിശ്വസിച്ച നമ്പൂതിരി പിറ്റേ ദിവസം രാവിലെ കുളിച്ച് ലോകമാതാവായ മൂകാംബിയെ ഭജിച്ച് നാട്ടിലേക്ക് മടങ്ങി. മടങ്ങിയെത്തിയ കിഴുപ്പുറം നമ്പൂതിരി സംഭവങ്ങൾ മുഴുവൻ കരുനാട്ട് നമ്പൂതിരിയെ അറിയിച്ചു. ഈ കഥ കേട്ട കരുനാട്ട് നമ്പൂതിരി 2 ഉണ്ണികൾ ഉണ്ടായാൽ ഒന്നിനെ ദാനം ചെയ്യാമെന്ന് കിഴുപ്പുറം നമ്പൂതിരിക്ക് ഉറപ്പും കൊടുത്തു. സന്തോഷവാനായ കിഴുപ്പുറം നമ്പൂതിരി ഉടനെ തന്നെ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്തുള്ള കുളത്തിലെത്തി തന്റെ ഓലക്കുട കരയിൽ വെച്ച ശേഷം കുളിച്ചു. കുളി കഴിഞ്ഞ് കുടയെടുക്കാൻ ശ്രമിച്ചപ്പോൾ ആ കുട അനങ്ങിയില്ല. അപ്പോൾ അവിടെ ഒരു ദിവ്യ പുരുഷൻ പ്രത്യക്ഷപ്പെടുകയും സാക്ഷാൽ ആദിപരാശക്തിയായ മൂകാംബിക ദേവി തന്റെ കുടയിൽ കുടികൊണ്ടിരിക്കുകയാണെന്നും അതിനാൽ ഭഗവതിയെ കുടയിൽ നിന്നും ആവാഹിച്ച് തൊട്ടടുത്തുള്ള കാട്ടിൽ കാണപ്പെടുന്നതും വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പൂജിച്ചിരുന്നതുമായ ദേവിയുടെ ഒരു ശിലാവിഗ്രഹത്തിൽ കുടിയിരുത്തണമെന്നും എന്നാൽ ഇന്ന് ആ വിഗ്രഹത്തെ പൂജിക്കാൻ ശക്തിയുള്ളവർ ആരുമില്ല, അതിനാൽ വിഗ്രഹത്തിന് നേരെ പടിഞ്ഞാട്ട് വിഗ്രഹത്തിന് അഭിമുഖമായി മറ്റൊരു അർച്ചനാബിംബം കൂടി പ്രതിഷ്ഠിച്ച് അതിൽ പൂജയും നിവേദ്യവും നടത്തി വേണം മൂലപ്രതിഷ്ഠയെ വന്ദിക്കാനെന്നും പറയുകയുണ്ടായി. കൂടാതെ മൂലവിഗ്രഹത്തിന്റെ കാവലാളായി ഒരു യക്ഷിയുണ്ട്. ആ യക്ഷിക്ക് വറപ്പൊടിയും ശർക്കരയും ഇളനീരും കൂട്ടിക്കുഴച്ച് നേദിച്ചു വേണം വിഗ്രഹം എടുക്കാനെന്നും പറഞ്ഞു. ആ ദിവ്യപുരുഷൻ പറഞ്ഞ പ്രകാരം തന്നെ നമ്പൂതിരി ചെയ്തു. അങ്ങനെയാണ് പനച്ചിക്കാട്ട് അതിദിവ്യമായ സരസ്വതി സാന്നിധ്യം വന്നത്. കാലാന്തരത്തിൽ മഹാവിഷ്ണു ക്ഷേത്രം മഹാസരസ്വതി ക്ഷേത്രമായി മാറുകയും ചെയ്തു. കുടജാദ്രിയെ അനുസ്മരിപ്പിച്ചുകൊണ്ട് നിലകൊള്ളുന്ന പനച്ചിക്കാട് ഗ്രാമത്തിന്റെ ഒത്ത നടുക്കാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സാധാരണ ഗ്രാമക്ഷേത്രങ്ങളുടെ വലിപ്പമേ ഈ ക്ഷേത്രത്തിനുള്ളൂ. കിഴക്കോട്ടാണ് ക്ഷേത്ര ദർശനം എങ്കിലും പടിഞ്ഞാറ് ഭാഗത്താണ് ക്ഷേത്ര കവാടം ഉള്ളത്. കവാടത്തിൽ 3 നിലകളോടുകൂടിയ അലങ്കാര ഗോപുരം ഉണ്ട്. ക്ഷേത്രത്തിൽ കൊടിയേറി ഉത്സവം ഇല്ലാത്തതിനാൽ കൊടിമരമില്ല. എന്നാൽ കിഴക്കും പടിഞ്ഞാറും ഭാഗങ്ങളിൽ ആനക്കൊട്ടിലും 4 ഭാഗത്തും ശീവേലിപ്പുരകളും ഉണ്ട്. വിഷ്ണു ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്ത് ഒരല്പം താഴെയായാണ് സരസ്വതി ക്ഷേത്രവും യക്ഷിക്കാവും സ്ഥിതി ചെയ്യുന്നത്. വിഷ്ണു ക്ഷേത്രത്തിൽ ശ്രീകോവിലും നാലമ്പലവും മറ്റുമെല്ലാം പൂർണ്ണമായി നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ സരസ്വതി ക്ഷേത്രത്തിൽ ഇവയൊന്നുമില്ല. ദീർഘചതുരാകൃതിയിൽ പണിതീർത്ത ഒരു കൊച്ചു കുളവും അതിനടുത്ത് ഒരു വള്ളിപ്പടർപ്പും കാണാം. ആ വള്ളിപ്പടർപ്പിനകത്ത് ഒരു പ്രത്യേക ദ്വാരത്തിലാണ് കിഴക്കോട്ട് ദർശനമായ ദേവിയുടെ മൂലവിഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഇതിനഭിമുഖമായി കാണപ്പെടുന്ന അർച്ചനാ വിഗ്രഹത്തിലാണ് എല്ലാ പൂജകളും നിവേദ്യങ്ങളും നടത്തിപ്പോരുന്നത്. ദേവിയുടെ നടയ്ക്ക് നേരെ മുകളിൽ പടിഞ്ഞാറ് ഭാഗത്ത് ഇലഞ്ഞിയും ഏഴിലമ്പാലയും തീർത്ത തണലിലാണ് യക്ഷിയുടെയും ബ്രഹ്മരക്ഷസിന്റെയും പ്രതിഷ്ഠകൾ. അത്യുഗ്രമൂർത്തികളാണ് ഇരുവരും.
ക്ഷേത്രത്തിലെ വള്ളിപ്പടർപ്പിലെ വള്ളികളിൽ ഒന്ന് മറ്റെവിടെയും കാണാൻ കഴിയാത്ത ദിവ്യമായ സരസ്വതി ലതയാണെന്ന് വിശ്വസിച്ചു പോരുന്നു. വള്ളിപ്പടർപ്പിനകത്തുള്ള മൂലവിഗ്രഹത്തിന്റെ പാദങ്ങളിൽ നിന്ന് ഒരു തെളിനീരുറവ ഒഴുകി വരുന്നുണ്ട്. ഈ ജലമാണ് തൊട്ടു മുമ്പിലുള്ള കുളത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. ഈ നീരുറവ കുളത്തിൽ നിന്ന് ഒരു അന്തർവാഹിനിയിലൂടെ കൊടൂരാറ്റിലെത്തുകയും തുടർന്ന് അത് മീനച്ചിലാറ് വഴി വേമ്പനാട്ട് കായലിലും തുടർന്ന് അറബിക്കടലിലും പതിക്കുന്നു. ത്രിമൂർത്തികളിൽ ഒരാളായ ശിവൻ ഉപദേവനായി വരുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് panachikkad ക്ഷേത്രം. ഇവിടുത്തെ പ്രധാന ഉത്സവം നവരാത്രിയോടനുബന്ധിച്ചുള്ള മഹാസരസ്വതി പൂജയാണ്. കന്നിമാസത്തിലാണ് സരസ്വതി പൂജ നടക്കുന്നത്. 9 ദിവസം നീണ്ടു നിൽക്കുന്ന നവരാത്രി വിജയദശമി മഹോത്സവത്തിന് ധാരാളം ഭക്തർ ദേവിയെ തൊഴാനെത്തുന്നു. കൊല്ലൂർ മൂകാംബിക ദേവി ക്ഷേത്രത്തിലെ എന്ന പോലെ എല്ലാ ദിവസവും ഇവിടെയും എഴുത്തിനിരുത്തുന്ന വിദ്യാരംഭ ചടങ്ങ് നടക്കുന്നു. kottayam ചങ്ങനാശ്ശേരി MC റോഡിൽ ചിങ്ങവനത്ത് നിന്നും 4 കിലോമീറ്റർ സഞ്ചരിച്ചാൽ panachikkad ക്ഷേത്രത്തിലേക്ക് എത്താം. puthuppally ക്ക് സമീപമുള്ള ഇരവിനെല്ലൂരിൽ നിന്നും ഇവിടേക്കുള്ള ദൂരം 2.5 കിലോമീറ്ററാണ്.
അപ്പോൾ panachikkad ശ്രീ സരസ്വതി ക്ഷേത്രത്തിന്റെ ഐതിഹ്യവും കാഴ്ചകളും എല്ലാം നിങ്ങൾക്കിഷ്ടമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു കാഴ്ചയുമായി ഉടനെ വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.